ഈ വരുന്ന ഡിസംബർ പതിനൊന്നാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന S D P I Parappanangadi മുനിസിപ്പാലിറ്റിയിലെ S D P I ജനകീയ സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടികയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അതിനിവിടെ പാർട്ടിയുടെ monitoring committee chairman N K Jaleel, municipal secretary Salam തുടങ്ങിയവർ സന്നിഹിതരായിട്ടുണ്ട്. അത് പാർട്ടിയുടെ ചെയർമാൻ അത് പ്രഖ്യാപിക്കുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനൊന്നിന് നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ S D P I Parappanangadi municipality committee പത്ത് വാർഡിലേക്കാണ് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ആദ്യ പട്ടികയായിട്ട് അഞ്ച് സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിലെ വാർഡ് നാല് പിന്നെ ഷാഫി നടമൽ പുതിയത്ത്, ആനപ്പടി. പതിനേഴാം വാർഡ് തണ്ടാണിപ്പുഴ, അവിടെ ചപ്പങ്ങത്തിൽ ഫാത്തിമ രേന. പതിനെട്ട് കരിങ്കല്ലത്താണി, ഹമീദ് പരപ്പനങ്ങാടി. ഇരുപത്തിയേഴ് ആവിയൽ ബീച്ച്, ഫാത്തിമ അഷറഫ് സി പി. മുപ്പത് സദ്ദാം ബീച്ച്, അക്ബർ പരപ്പനങ്ങാടി. ഈ അഞ്ച് പേരെയാണ് ഇപ്പോൾ ആദ്യ പട്ടികയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ബാക്കി അടുത്ത ദിവസങ്ങളായിട്ട് പ്രഖ്യാപനം ഉണ്ടാവും.
പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ മത്സരിച്ചിട്ടുണ്ടോ?
ഏഹ് പാർട്ടി മത്സരിച്ചിട്ടുണ്ട്.
അതിൽ കഴിഞ്ഞ ടൈമിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ നിങ്ങൾ രണ്ടാം സ്ഥാനം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അത് എവിടേക്കാണ്? ഈ ടൈമിൽ എങ്ങനെയാണ് നിങ്ങൾ ആ വാർഡിനെ കാണുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വാർഡ് മൂന്ന്, വാർഡ് പതിനെട്ട്, വാർഡ് ഇരുപത്തിയാറ്, നാൽപ്പത് എന്നീ വാർഡുകളിൽ ശക്തമായിട്ടുള്ള രീതിയിലുള്ള മത്സരം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് വാർഡ് പതിനെട്ടിലും മൂന്നിലും വളരെ തുച്ഛമായ വോട്ടിനാണ് പാർട്ടി ഏഹ്, ഏഹ്, പാർട്ടി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ വാർഡ് മറ്റു വാർഡുകളിൽ തന്നെ വളരെ ശക്തമായ രീതിയിൽ ഇടത് വലത് മുന്നണികളെ പിന്നെ അവരുടെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കാണ് പാർട്ടി വഹിച്ചിട്ടുള്ളത്, പാർട്ടി സ്ഥാനാർത്ഥികൾ വഹിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ടൈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റിയിലെ മൂന്നാം വാർഡിലും അതുപോലെ തന്നെ പതിനെട്ടാം വാർഡിലും രണ്ടാം സ്ഥാനമാണ് നിങ്ങൾ നേടിയിട്ടുള്ളത്. ആ വാർഡുകളിൽ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ എത്രത്തോളമാണ് വിജയസാധ്യത നിങ്ങൾ കാണുന്നത്?
തീർച്ചയായിട്ടും മൂന്നാം വാർഡിലും പതിനെട്ടാം വാർഡിലും ശക്തമായ പ്രവർത്തനങ്ങളുമായി കൊണ്ട് പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട്. നൂറ് ശതമാനം വിജയം തന്നെയാണ് പാർട്ടി അവിടെ കണക്കുകൂട്ടുന്നത്. പാർട്ടിയുടെ പ്രവർത്തകന്മാർ വളരെ ശക്തമായി കെട്ടുറപ്പോട് കൂടിയിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും മുനിസിപ്പാലിറ്റിയിൽ S D P I account തുറക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
എസ് ഡി പി ഐ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് വാർഡുകളിൽ നിങ്ങൾ രണ്ടാം സ്ഥാനത്താണുള്ളത്. ആ ഒരു തലത്തിൽ ഈ ഒരു ടൈമിൽ ഏതെങ്കിലും മുന്നണികളുമായിട്ട് ഇനി എന്തെങ്കിലും തരത്തിലുള്ള ധാരണകളുണ്ടോ?
എസ് ടി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒഴികെയുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുമായി കൂട്ടുകൂടുന്നതിലോ യാതൊരു അയിത്തവും പാർട്ടി കൽപ്പിക്കുന്നില്ല. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ പ്രാദേശികമായ പല പാർട്ടികളും ഞങ്ങളുമായി സമീപിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടി വ്യക്തമായ തീരുമാനം എടുത്തിട്ടില്ല. ഞങ്ങൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അത് നമ്മൾ തീർച്ചയായിട്ടും പൊതുജനങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ നിലവിൽ പാർട്ടി സ്ഥാനാർത്ഥികളെ ഇവിടെ പ്രഖ്യാപിച്ച ഇടങ്ങളിൽ നിർത്തി മത്സരിക്കാനാണ് തീരുമാനം.
parappanangadi മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വികസന ഒരു മുര മുരടിപ്പാണ് ഏകദേശം ഇവിടെ ചർച്ചകൾ നിലനിൽക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ പ്രതിപക്ഷം മൗനം അവലംബിക്കുന്നതായിട്ടാണ് ഇവിടുത്തെ പൊതുജനങ്ങളുടെ ഭാഗത്തൊക്കെ കേൾക്കാൻ കഴിയുന്നത്. എസ് ഡി പി ഐ എങ്ങനെയാണ് ഇത്തരം വികസനം ഇല്ലായ്മയെ നിങ്ങൾ ഏത് തരത്തിലാണ് നിങ്ങൾ കാണുന്നത്?
വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി എഫ് നേതൃത്വത്തിലുള്ള മുന്നണിയാണ്. നമുക്കറിയാം, parappanangadiയെ സംബന്ധിച്ചിടത്തോളം ഒരു ബസ് സ്റ്റാൻഡ്, ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു കംഫർട്ട് സ്റ്റേഷൻ, എന്തിനേറെ വർഷങ്ങളായിട്ട് ചെട്ടിപ്പടി ആരോഗ്യരംഗത്തുള്ള ഹെൽത്ത് സെന്റർ, തീരദേശ മേഖലയിൽ നിന്നും മറ്റും ഒരുപാട് ആളുകൾ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഹെൽത്ത് സെന്ററിന്റെ അവസ്ഥ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ ബോധ്യമുള്ളതാണ്. പാർട്ടി ഇതിനെതിരെ എന്നും സമരരംഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഇത്തരം കാര്യങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് പാർട്ടി ജയിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ഇനി?
കഴിഞ്ഞ ഹെൽത്ത് സെന്ററുമായി എസ് ഡി പി ഐ നല്ലൊരു സമരം നടന്നതായി കാണാൻ കഴിഞ്ഞു. മറ്റുള്ള പാർട്ടികളൊന്നും തന്നെ അത് നടത്തിയതായിട്ടും ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്താണ് ആ സമരത്തിന്റെ പിന്നിൽ തന്നെ നിങ്ങളുണ്ടോ?
ഇവിടെ ഇടത് വലത് മുന്നണികൾ എല്ലാം ഈ വിഷയങ്ങൾ മൗനം പാലിച്ച് ഉറക്കം നടിക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എസ് ഡി പി ഐ സമരരംഗത്ത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ട്. ഇനിയും ശക്തമായ രീതിയിലുള്ള സമരപരിപാടികളുമായി പാർട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ജനങ്ങളെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ പാർട്ടി എന്നും നിലകൊണ്ടിട്ടുള്ളത്.
ഓക്കെ, എന്തായാലും നിങ്ങൾ മത്സരിക്കുന്ന വാർഡുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിജയങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിക്കാം.